സിപിഐഎം ഏരിയ സമ്മേളനത്തിൽ പതാക ഗാനം ഏറ്റുപാടി ഹിറ്റായ കുഞ്ഞു സഖാവിനെ കാണാം. കാസർഗോഡ് ബേഡകം ഏരിയ സമ്മേളനത്തിൽ പതാക ഗാനം പാടിയ 3 വയസ്സുകാരി നിലാമഴയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ താരം.
മുന്നാട് ഇഎംഎസ് അക്ഷരഗ്രാമത്തിൽ സിപിഐഎം ബേഡകം ഏരിയ സമ്മേളനത്തിന്റെ പതാക ഉയരുമ്പോൾ അമ്മയും ചേച്ചിമാരും ഈണത്തിൽ പാടുന്നതിനൊപ്പം കുഞ്ഞു നിലാമഴയും അക്ഷരസ്ഫുടതയോടെ ആവേശത്തിൽ ഒപ്പം പാടി.
ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും. കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും.
സമ്മേളനത്തിനെത്തിയ പ്രതിനിധികൾ സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യം പോസ്റ്റ് ചെയ്തതോടെ നിലാമഴ തരംഗമായി. 3 വയസ്സുകാരിക്ക് നിരവധി പാട്ടുകൾ കാണാപ്പാഠമാണ്. അമ്മ ശ്രുതി പാടുന്നത് കേട്ട് കേട്ടാണ് നിലാമഴ ഓരോന്നും പഠിച്ചെടുക്കുന്നത്.
ശ്രുതിയാണ് ഇവളെ പാട്ട് പഠിപ്പിക്കാറ്. ചെറുപ്പം മുതൽ തന്നെ ശ്രുതി പാടുന്നത് കേട്ടിട്ട് ഇവൾ പാടാറുണ്ടായിരുന്നു. ഈ പാട്ട് ഇപ്പോൾ ലോക്കൽ സമ്മേളനത്തിന്റെ പായത്ത് വെച്ചാണ് പാർട്ടി ലോക്കൽ സമ്മേളനം നടന്നത്. അപ്പോൾ അതിന്റെ പതാക ഗാനം, അത് ശ്രുതി പതാക ഗാനം പാടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഓൾ പാടി നോക്കുന്ന സമയത്ത് അത് കേട്ടിട്ടാണ് ഇവളത് പഠിച്ചത്. അപ്പോൾ ലോക്കൽ സമ്മേളനത്തിന്റെ സമയത്ത് ഇവളെ നിർബന്ധമായിട്ട് ഞാനത് പാടിയിട്ടേ സ്കൂളിൽ പോകുമെന്ന് പറഞ്ഞിട്ട് അന്നത് പാടിയിട്ടാണ് അവൾ സ്കൂളിൽ പോയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏരിയ സമ്മേളനം വന്ന സമയത്തും ഓൾ തന്നെയാണ് താല്പര്യപൂർവ്വം ഞാൻ പാടുന്നതെന്ന് പറഞ്ഞിട്ട്. ഏരിയ സമ്മേളനത്തിന് ശ്രുതി ഉണ്ടായിരുന്നില്ല പതാക ഗാനത്തിൽ. എന്നിട്ട് പോലും അവൾ ഒരു ഡാൻസ് ടീമിലാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഇവൾ ഒറ്റയ്ക്ക് അവിടെ നിന്ന് പാടുകയാണ് ഉണ്ടായത്.
കെഎസ്ടിഎ നേതാവും അധ്യാപകനുമായ അനീഷ് രാജ് പായത്തിന്റെയും കില ഫാക്കൽറ്റി അംഗം എസ് ബി ശ്രുതിയുടെയും മകളാണ് നിലാമഴ. മന്ത്രി ശിവൻകുട്ടിയും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീമും അടക്കമുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ നിലാമഴയുടെ പതാക ഗാനം പോസ്റ്റ് ചെയ്തു. കുണ്ടൂച്ചി ജിഎൽപി സ്കൂളിൽ എൽകെജിയിലാണ് ഈ കൊച്ചുമിടുക്കി. News bureau, Kasaragod.